ഒരു സമരഭൂമിയിലാണ് ഞാൻ. അമ്മയുടെ പ്രതിനിധി സരയുവാണ്. സരയുടെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. പല ആളുകളിലും പേരിടാൻ ഇനി ഭയപ്പെടണം. ആ ഭയപ്പാടാണ് ഇപ്പം സെൻസർ കത്രിക വെച്ചിരിക്കുന്നത്. എന്താണ് ഈ നിമിഷത്തിൽ തോന്നുന്നത്?
ആ, സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു, പുച്ഛം തോന്നുന്നു നമ്മൾ ജീവിക്കുന്ന സെക്യുലർ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ ജീവിക്കുന്ന ഒരു അവസ്ഥയെ പറ്റി ആലോചിക്കുമ്പോൾ. പക്ഷേ കലാ പ്രവർത്തക എന്നുള്ള രീതിയിൽ പ്രതീക്ഷയുണ്ട്. കല ഒരിടത്തും തഴയപ്പെട്ടിട്ടില്ല. കലയുടെ ശബ്ദം എന്ന് പറയുന്നത് ശക്തമാണ്, അതെന്നും ഉയർന്ന് കേട്ടുകൊണ്ടേയിരിക്കും. ഇത്തരം ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്തള്ളി ആ, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ശബ്ദത്തിൽ സിനിമ അല്ലെങ്കിൽ കല എന്നും സംസാരിച്ചുകൊണ്ട് തന്നെയിരിക്കും.
എനിക്ക് തോന്നുന്നു ഇനി സരയുവൊക്കെ അഭിനയിക്കുമ്പോൾ സരയുയുടെ സ്ഥാനത്ത് കഥാപാത്രത്തിൻ്റെ പേര് പലതും വരും. അപ്പോൾ സരയുവിന് വരെ ഭയപ്പാട് ഉണ്ടാകും, എൻ്റെ സിനിമ ഇറങ്ങുമെന്നൊരു ഭയപ്പാട് വരും. ആ ഒരു സംഭവമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ, കേവലം ഒരു പേരിൻ്റെ പ്രശ്നമെന്നല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. അതിലും ഉള്ളിൽ അടിവരയിട്ട് പറയേണ്ട പല വിഷയങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സരയു എന്നുള്ള പേരിൽ ഇനി എനിക്കും രൂപരേഖകൾ തരുമോ എന്നുള്ള ആശങ്കയിലാണ് ഞാൻ. ഇത്ര ഇത്ര കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഇത്തരം സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു അക്കമിട്ട് നിരത്തി തരുമോ എന്നുള്ള ആശങ്കയിലാണ്. അതൊന്നും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. കല സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഷയാണ്, അത് അങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇത്തരം സമരങ്ങളോട് പോരാട്ടം അമ്മയിന്ന് കാണിച്ചു.
തീർച്ചയായിട്ടും അമ്മ അമ്മയുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തം ഇന്നത്തെ നമ്മുടെ സമരഭൂമിയിലുണ്ടായിരുന്നു. Because നമ്മളാണ് പലപ്പോഴും ഇത്തരം കഥാപാത്രങ്ങൾ മുഖമായിട്ട് വെള്ളിത്തിരയിൽ എത്തുന്നത്. നമ്മുടെ മുഖത്തിലൂടെയാണ് ജാനകിയായിട്ടും ലക്ഷ്മിയായിട്ടും അല്ലെങ്കിൽ രാമനായിട്ടും കൃഷ്ണനായിട്ടും എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരത് സ്വീകരിക്കുന്നുവെങ്കിൽ, കലാ ആസ്വാദകർക്കത് സ്വീകാര്യമാണ് എങ്കിൽ അതിന് മുമ്പിൽ ഒരു കത്രികയും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
സമരം ശക്തമാകുകയാണ്. സമരം ശക്തമാകുന്നതിൻ്റെ ഭാഗമായിട്ട് നിർമ്മാതാക്കളുടെ സംഘടന നിർമ്മാതാക്കളുടെ സംഘടന പ്രതിനിധികളാണ് ഇവിടെ ഉള്ളത്. രാകേഷ് ചേട്ടാ, സമരം സമരത്തിൻ്റെ ഒരു ശക്തമാണ്. ഇത്തരമൊരു രീതി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നത് സത്യസന്ധമാണ്.
അതെ അതെ
നിർമ്മാതാക്കളുടെ സംഘടന എല്ലാ സംഘടനയും ഒരുമിച്ച് നിന്നുള്ള സമരമാണ്.
അതെ അതെ
ഈ ഈ സംഭവത്തെക്കുറിച്ച്
ഇത് ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സാധനം. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പേരിടുന്ന എന്തെല്ലാം പേര്, ഈ പേര് തന്നെ എത്രയോ തവണ സിനിമയിൽ വന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഗവൺമെൻറ് അറിഞ്ഞാണോ, ഉദ്യോഗസ്ഥ തലത്തിലാണോ? ഉദ്യോഗസ്ഥ തലത്തിലാണെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു വലിയ രാജഭക്തി കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എന്ന് പറയുന്നു. ഇവിടുത്തെ സെൻസർ ബോർഡിനെ ഞാൻ കുറ്റം പറയില്ല. കാര്യം ഇവിടുത്തെ സെൻസർ ബോർഡ്, അതായത് റീജിയണൽ ഓഫീസ് ഓൾറെഡി ഇത് റെക്കമെൻഡ് ചെയ്ത് വിട്ടതാണ്. അവിടെ ഈ പേരും ഇതിൻ്റെ സിനോപ്സിസും കണ്ടിട്ട് തിരിച്ചു വിളിച്ചതായിട്ടാണ് അറിവ്. അല്ലെങ്കിൽ ഇതിൻ്റെ ട്രെയിലർ സെൻസർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇഷ്യൂ ഇവിടുത്തെ സെൻസർ ബോർഡിനോ ഇവിടുത്തെ സെൻസർ ബോർഡ് അംഗങ്ങൾക്കോ ഉണ്ടെങ്കിൽ അവരത് ചെയ്യില്ലല്ലോ. അതാണ് മനസ്സിലാകാത്തത്. എന്തായാലും അതിനകത്ത് നിയമ പോരാട്ടം തുടരും. അപ്പോൾ ഈ പടം അവർക്ക് വൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലാണ് അവർ. അവരെന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. അവർക്ക് എങ്ങനെയും പടം ഇറക്കിയേ പറ്റൂ, അല്ലാതെ അവർക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. അവരെന്തെങ്കിലും കാരണത്താൽ പേര് മാറ്റുമോ മാറ്റാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ തന്നെയും ഞങ്ങൾ തുടർ ഇങ്ങനെയുള്ള നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും നടപടികളും ഉണ്ടാവും. കേസുകൾ മൂവ് ചെയ്യും. അത് ചെയ്യും. ഇതൊന്നും ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
സമരം ശക്തമായിക്കൊണ്ടിരിക്കുന്നു.
താങ്കളുടെ പ്രസംഗവും ഞാൻ കേട്ടിട്ടുണ്ട്. താങ്കളുടെ വലിയ ഉദാഹരണത്തോടു കൂടിയാണ് പ്രസംഗം മുന്നോട്ട് വെച്ചത്. ഇത്തരം നടപടി ഒരു ജാതിവൽക്കരിക്കുന്നു സിനിമയെ പോലും ആകുന്നു എന്ന രീതിയിലേക്ക് സെൻസർ ബോർഡ് പ്രതികരിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും ഞാനതവിടെ പറഞ്ഞത് അതാണ്. കാരണം ഇത് സെൻസർ ബോർഡിൻ്റെ ഒരു ജാതിവൽക്കരണത്തെക്കാളും കൂടുതൽ ഇന്നത്തെ ഇന്ത്യയിൽ അതിനപ്പുറത്തേക്ക് പോകുക എന്നുള്ള ഭയപ്പാട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇത് കേവലം ഒരു സിനിമയുടെ പേര് മാറ്റി വളരെ നിസ്സാരമായിട്ടുള്ള കാര്യം. Janaki versus the State of Kerala എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ജാനകി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്ത ലെവലിലേക്ക് എന്തൊക്കെ ആകും എന്നുള്ളത്, അത് അത് മാറ്റിക്കഴിഞ്ഞാൽ ഭരണകൂടം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർ നടപ്പിലാക്കി അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് പല കാര്യങ്ങൾ. ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിരിക്കാം. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്, ജനങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ വർഗീയമായോ അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടോ ജാതീയമായോ ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ഇങ്ങനൊരു കൂട്ടായ്മ തീർച്ചയായിട്ടും ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ നമ്മൾ വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നതാണ്. ഇത് പ്രതിഷേധിക്കണം, എല്ലാവരും ഈ കൂട്ടായ്മയിൽ പങ്കുചേരണം, ഇവരുടെ ഈ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ നിർത്തലാക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.